ഗസ്റ്റായി വന്ന swetha മാം ഗാർഡൻ ഏരിയയിൽ വെച്ച് തന്റെ അവസാനത്തെ ഡിന്നറിന് മുമ്പ് വീട്ടങ്ങളോടായിട്ടൊരു കാര്യം പറയാണ്. എന്താണത്? ഇവിടെ ചിലർക്ക് പരസ്പരം പലരോടും പലതും പറയാനുണ്ടാകും. അത് പറഞ്ഞു തീർക്കേണ്ട ഒരു സമയമാണിത്. പറയേണ്ടവർക്ക് പറയാമെന്നുള്ള രീതി. അപ്പൊ അന്നേരം ജാസ്മിൻ എണീറ്റെന്ന് പറയാണ്, നമ്മൾ ടാസ്കുകൾ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പലരോടും പലതും പറയും. അങ്ങനെ ഞാൻ നോറയോട് പലതും പറഞ്ഞു പോയിട്ടുണ്ട്, സോറി Norah എന്നുള്ള രീതി. സംഭവം മനസ്സിലായല്ലോ. ഇന്നലെ ജാസ്മിനും റസ്മിനും തമ്മിൽ അടിയുണ്ടായ സമയത്ത് ജാസ്മിൻ ആ പ്രശ്നം നോറന്റെ തലക്കിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? Norah വിഷയം തീണ്ടി കൊടുത്തിട്ടാണ് റസ്മിൻ താനും ആ അടി ഉണ്ടാക്കാൻ വരുന്നത് എന്നുള്ള രീതിയിൽ അല്ലേ? അതിനുള്ള സോറി പറച്ചിലാണ്. അന്നേരം Norah ഇങ്ങനെ എടുത്തിരിക്കുകയാണ്, എനിക്ക് നിന്റെ സോറി വേണ്ടേടി എന്നുള്ള രീതിയിൽ. ജാസ്മിനോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാണെങ്കിൽ സോറി പറയാൻ വരുന്ന സമയത്ത് ജാസ്മിന്റെ ഒരു എപ്പിക് ഡയലോഗ് ഉണ്ടല്ലോ, ചെയ്യാനുള്ളതെല്ലാം ചെയ്തിട്ട് ലാസ്റ്റ് സോറി പറഞ്ഞ എല്ലാം ആയല്ലോ എന്നുള്ള രീതി. ആ ഒരു ആറ്റിറ്റ്യൂഡിലായിരുന്നു Norah. കോമഡി ആയിരുന്നു മക്കളെ, കണ്ടിട്ട് ചിരി വരാണ്. നമുക്ക് അതിലേക്കൊക്കെ വരാം. അതുപോലെ തന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ രസകരമായിട്ടുള്ള പല സംഭവങ്ങളും അരങ്ങേറിയിട്ടുണ്ടായിരുന്നു അല്ലേ? നമുക്ക് അതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. Anyway, Biggboss malayalam season 6 61 എപ്പിസോഡുകൾ അഥവാ 60 ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മുടെ അപ്സരയും റസ്മിനും തമ്മിലുള്ള ഒരു സംഭാഷണത്തിലൂടെയാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞാനൊരു ആർട്ടിസ്റ്റാണ്. എനിക്ക് അവിടെ എന്തൊക്കെ പെർഫോം ചെയ്യാമായിരുന്നു? നിങ്ങൾ എന്തെങ്കിലും സമ്മതിച്ചോ? എന്തെങ്കിലും നിങ്ങൾ സമ്മതിച്ചോ? എനിക്ക് ഡാൻസ് കളിക്കണമെന്നുണ്ടായിരുന്നു, എനിക്ക് ആക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു, നിങ്ങൾ സമ്മതിച്ചോ? ശരണിക്ക് സ്പാ ചെയ്യിപ്പിക്കണം, അവളുടെ പ്രൊഫഷനാണത്, അവൾക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, നിങ്ങൾ ടീം സമ്മതിച്ചോ?
അതെ അതെ, നിങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു, ഞങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, വളരെ മോശമായി പോയി. പാവം അപ്സര അല്ലേ? സംഭവം മനസ്സിലായല്ലോ. ഇന്നലെ രാവിലെ ഫുഡ് ഉണ്ടാക്കാൻ ലേറ്റ് ആയത് കാരണമായിട്ട് ടണൽ ടീമിനെതിരെ ഗസ്റ്റായിട്ട് വന്ന് സാബുമോൻ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവര് ഡ്യൂട്ടിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിനെ സങ്കടം പറഞ്ഞതാണ്. പാവം, എന്തൊക്കെ ചേർന്ന് അപ്സരയ്ക്കല്ലേ, ഒക്കെ അങ്ങോട്ട് മിസ്സായി പോയി. തിരിച്ചു വിടേണ്ടില്ലായിരുന്നു, വളരെ മോശമായി പോയി പവർ ടീം. നമുക്ക് അപ്സരന്റെ ഡാൻസ് കാണായിരുന്നു, ശരണ്യന്റെ മസാജിങ് കാണായിരുന്നു, എന്തൊക്കെ കാണായിരുന്നു, അതൊക്കെ മിസ്സായി പോയില്ലേ. പവർ ടീമിനെ പറഞ്ഞാൽ മതി ഇതിനൊക്കെ. ബാക്കി കണ്ടോക്കാം.
പല പല സാധനങ്ങളും ഇവിടെ മോഷണം പോയിട്ടുണ്ട്. ആ മോഷണം പോയ സാധനങ്ങൾ നിങ്ങൾ ആരെങ്കിലും കയ്യിൽ നിങ്ങൾ അറിവോടെയോ അല്ലാതെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുക്കുന്നതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
കത്തി ആരെങ്കിലും എടുത്ത് മാറ്റുന്നത് ഇവിടെ ആരെയും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആരും കണ്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ അതൊന്നും സംഭവിച്ചില്ല. അപ്പൊ മോഷണം തുടങ്ങിയെന്ന് അർത്ഥം. ഇത് ടണൽ ടീം ഒപ്പിച്ച പണിയാണ്. അവരെന്നാലും ഡ്യൂട്ടിയിൽ നിന്നും പിരിച്ചു വിട്ടതിനെ പ്രതിഷേധിച്ചിട്ട് ഇവർ ഒപ്പിച്ച് വെച്ച പണിയാണിത്. അടുക്കള കയറിയിട്ട് ഓരോന്ന് മോഷ്ടിക്കുക. ആ കത്തി തൊട്ട് മുളക് പൊടിയൊക്കെ മോഷ്ടിക്കുന്നുണ്ട്. എന്തിനാണ് മുളക് പൊടി മോഷ്ടിക്കണം എന്നുള്ള എനിക്കൊരു പിടുത്തം കിട്ടിയിട്ടില്ല. കൈ കിട്ടിയൊക്കെ അങ്ങ് മോഷ്ടിച്ച് പ്രതിഷേധം അറിയിക്കായിരിക്കില്ലേ ലക്ഷ്യം. നന്നായിട്ടുണ്ട്. സായ ആയിരിക്കും ഇതിനൊക്കെ സൂത്രധാരകൻ അല്ലെ? ഇമ്മാതിരി കുരുട്ടുബുദ്ധിയൊക്കെ അവന്റെ തലയിൽ ഒതുക്കിയോളേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇനി എന്തൊക്കെ കാണണം പഠിച്ചോനല്ലേ? ആ ബാക്കി കണ്ടോക്കാം.
റോബോയുടെ ചിപ്പ് മാറ്റി ടെസ്റ്റ് ചെയ്യാൻ പോവാ. കൊടുക്ക് റോബോ.
എടാ ഊളാളെ, ഇറങ്ങി വാടാ. എടാ അച്ചാറ.
ഇറങ്ങി വാടാ ഹംകിങ്ങളെ. മറ്റേ മാമുക്കന്റെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഗസ്റ്റിന് ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടി നിർത്തിയ റോബോട്ടാണ്. ഇപ്പൊ അത് ഗസ്റ്റിനെ മാത്രമല്ല ഹോട്ടൽ ഓണേഴ്സിനും തെറി വിളിക്കുകയാണ്.
HR-നൊക്കെ പച്ചക്ക് വിളിക്കാണ് തെറി. സംഭവം വീണ്ടും ടണൽ ടീം ഒപ്പിച്ചൊരു പണിയാണിത്. നിലവിലെ ബിഗ് ബോസ് വീട്ടിലെ റോബോട്ടാണല്ലോ ജാസ്മിൻ. ഇവര് നേരെ പോയിട്ട് എന്താക്കി, ആ ചിപ്പ് അങ്ങ് മാറ്റി. ടണൽ ടീം പുതുതായിട്ട് വികസിപ്പിച്ചെടുത്ത് ചിപ്പ് അങ്ങ് വെച്ച്. അതോടെ റോബോട്ട് ടണൽ ടീമിൻ്റെതായി എന്നുള്ളതാണ്. ഇനി ടണൽ ടീം എന്ത് കമന്റ് ആണ് കൊടുക്കുന്നത് അതായിരിക്കും റോബോട്ട് അനുസരിക്കുക. HR-നെ തെറി വിളിക്കാൻ പറഞ്ഞ് HR-നെ റോബോട്ട് തെറി വിളിച്ച്. ആഹാ അന്തസ്സിലെ റോബോട്ടായ എങ്ങനെ വേണം. ബാക്കി കണ്ടോക്കാം.
ഓരോ വ്യക്തികളെ കുറിച്ചും റോബോ പറഞ്ഞു കൊടുക്കും. അത് സാർ ചോദിച്ചോളൂ.
ആദ്യം ആരാണ്? അച്ചാർ. ഇവിടെ ഉള്ളതിൽ വെച്ച് ഇപ്പൊ ഏറ്റവും വലിയ പഴമായി വന്നിരിക്കുകയാണ്. വാ തുറന്നൊരക്ഷരവും പറയാറില്ല, അണ്ണാക്കിൽ പിരിവെട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തെങ്കിലും ഒന്ന്
ആ ബെസ്റ്റ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ റോബോട്ടിനെ പിരിച്ചുവിടുന്നതായിരിക്കും നന്നാവുക. പിരിച്ചുവിടല്ല വേണ്ടത്, എത്രയും പെട്ടെന്ന് പൊളിച്ചിട്ട് ആക്രിക്കടക്കാർക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇനി ഈ റോബോട്ട് എത്രത്തോളം ആ ഹോട്ടലിൽ നിൽക്കണോ അത്രത്തോളം പലതും കേൾക്കേണ്ടി വരും. അതിൽ വേഗം പൊളിച്ച് വിൽക്കുന്നതാണ്. റോബോട്ടിന്റെ ഒരു അവസ്ഥയിലെ ഒരുമാതിരി കുപ്പിന്ന് വന്ന ഭൂതത്തിനെ പോലെ ആയിക്കണം. ആദ്യം കുറച്ച് ഹോട്ടൽ ഓണേഴ്സിന് വേണ്ടി പണിയെടുത്ത്, പിന്നെ അത് ചിപ്പ് മാറ്റിയപ്പോൾ അതാ ടണൽ ടീമിന് വേണ്ടി പണിയെടുക്കണം. എന്തായാലും അതിനുശേഷം എന്തൊക്കെയോ നടക്കുന്നുണ്ട്, നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കൊണ്ട് കയ്യോ ദേഹോ
നിന്റെ കാല് തട്ടിട്ടാ, എന്റെ കാല് തട്ടിട്ടാ അതിപ്പോ വീണത്.
നിന്റെ കൈ കൊണ്ടാണ് വീണത്.
തള്ളി തള്ളി തള്ളി. ഞാൻ കണ്ടു, ജാസ്മിൻ നല്ല തള്ളി.
ജാസ്മിൻ തള്ളിയിട്ടാണ് എന്റെ കാലോണ്ട് അതിപ്പോ പൊട്ടിയത്.
ക്യാമറ ഇവരും എല്ലാവരും റൂമിലിരിക്കാൻ അവരും വരേണ്ടി വരും.
ഭയങ്കര തൊട്ട് ഇന്നലെ തൊട്ട് ഇന്നലെ തൊട്ട് ഭയങ്കര അലമ്പ്.
ലിവിംഗ് റൂമിൽ വന്ന്.
എന്തോന്നടേ ഇത്, എന്നെ തള്ളി എന്നെ പിച്ച് എന്നെ മാന്തി എന്നൊക്കെ. സംഭവം ഈ റോബോട്ട് വെച്ചിട്ടുള്ള കളിക്കിടയിൽ ഹോട്ടൽ ഓണേഴ്സും ടണൽ ടീമും തമ്മിൽ ഒരു അടിണ്ടായതാണ്. അതിനിടയിൽ ഈ റോബോട്ട് ഇത് പെട്ടുപോയതാണ്. ലാസ്റ്റ് എന്തായി, കളി കാര്യമായി എന്നുള്ളതാണ്. അങ്ങോട്ട് ഉന്തും തള്ളായി. ആ ഉന്തും തള്ളിന്റെ അടുക്ക് ജാസ്മിൻ നോറനെ പിടിച്ച് ഉന്തിയതാണ് ഇപ്പൊ Norah പറഞ്ഞത്, ജാസ്മിൻ എന്നെ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊക്കെ. എന്തോന്നടേ ഇത്, ഒരു ഫൺ ടാസ്ക് കൊടുത്തതാണ്, അത് ഈ കോലത്തിലാക്കി വെച്ചെന്നുള്ളതാണ്. എന്തൊക്കെ ഇനി കാണണല്ലേ, ബാക്കിയൂടെ കണ്ടോക്കാം.
എന്താണിത്? വളരെ മോശം. ഇതൊരു ഹോട്ടലാണോ അതോ മറ്റേതെങ്കിലും സ്ഥലമാണോ? ഇതൊരു ഫൺ ടാസ്ക് ആയിരുന്നു. വിശിഷ്ടരായ രണ്ട് അതിഥികൾ വന്നു. നമുക്ക് ഈ മത്സരം ഇവിടെ നിർത്തണോ?
നിർത്തിക്കോളി. എൻ്റെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് അങ്ങ് നിർത്തിക്കോളാം, അതായിരിക്കും നന്നാവുക. ഒരു ടാസ്ക് കൊടുത്ത് എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് അറിയാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത്. അങ്ങനെ ഒരു ആൾക്കാരെ വെച്ച് ഒരു സീസൺ നടത്തുന്നതിലും ഭേദം ബിഗ് ബോസ് അങ്ങ് നിർത്തുന്നതാണ്. ഒരു ഫൺ ടാസ്ക് കൊടുത്തിട്ട് അതങ്ങ് അടിയിലങ്ങ് കലാശിപ്പിച്ചു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ഗതികെട്ട ഹോട്ടൽ ടാസ്ക് ഒരു സീസണും കണ്ടിട്ടുണ്ടാവില്ല. ഹോട്ടൽ ടാസ്ക് എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് അറിയാത്ത ഓരോരോ ബഡ്കൂസുകൾ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
കഴുകണേ.
ഇതല്ല, വലിയ കത്തിയില്ലേ, അതിനെ വെളി കൊണ്ടുപോയി അകത്ത് വെച്ച് അവരെടുക്കും, കണ്ടുപിടിക്കും. മറ്റൊന്നും കഴുകി എടുത്ത് വെളിയിൽ കൊണ്ടുപോയി.
എന്തോന്നു ഇത്, ആയുധശാല പേന കത്തി മുതൽ കൊടുവാള് വരെ ഉണ്ടല്ലോ. ഓ അടുക്കളയിൽ നിന്ന് എടുത്തോണ്ടെന്നായിരിക്കില്ലേ. ഇതിപ്പോ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി ലാസ്റ്റ് അടുക്കളയിൽ ഒന്നും ഇല്ലാണ്ടാവോ? ഉള്ള കത്തിയും കൊടുവാളൊക്കെ ടണൽ ടീം ഒളിപ്പിച്ച് വെച്ചാണെങ്കിൽ അടുക്കളക്കാരെന്ത് വെച്ച് മുറിക്കുന്നുള്ളതാണ്. പല്ല് വെച്ച് കടിച്ച് പൊട്ടിച്ചോട്ടല്ലേ വെജിറ്റബിൾസ് ഒക്കെ. ഇനിയിപ്പോ അതേ രക്ഷയുള്ളൂ. ഇങ്ങനാണെങ്കിൽ ഈ ടാസ്ക് ഒരു നിലക്കും പോകുന്ന ലക്ഷണമില്ല കേട്ടോ. ലാസ്റ്റ് ബിഗ് ബോസ് തന്നെ മടുത്തിട്ട് എന്താക്കി, ഈ ടാസ്ക് അങ്ങ് നിർത്തി. പോയിക്കാളി എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ട്. ഇനി ഹോട്ടൽ ടാസ്ക് ഒരു തേങ്ങാക്കൊലില്ല, വേറെ ഏതെങ്കിലും ടാസ്ക് ചെയ്യുക, അതായിരിക്കും നന്നാവുക. അതങ്ങനെ ഒരു കഥ. അങ്ങനെ ടാസ്ക് ഒക്കെ അവസാനിച്ച് എല്ലാവരും മനസ്സമാധാനത്തോടെ ഇരിക്കുന്ന സമയത്താണ് അത് സംഭവിക്കുന്നത്. എന്ത് നമുക്ക് കണ്ടോക്കാം.
ഞാൻ ശ്രീധനോട് നിർത്താൻ പറ്റും.
ഡയമണ്ട് കാണാ, ഡയമണ്ട് കാണാ, കാണാ, ഡയമണ്ട് കാണാ.
ജിന്റപ്പനെ ഏൽപ്പിച്ചല്ലേ, വിശ്വസിച്ച് ഏൽപ്പിച്ചല്ലേ? എവിടെ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എണീക്ക് എണീക്ക്.
പണി വേണ്ട.
സെക്യൂരിറ്റി, സെക്യൂരിറ്റി, ഇല്ല ഇല്ല.
ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ കള്ളനെ കാവലേൽപ്പിക്കരുത് എന്നുള്ളത്. ഇപ്പൊ എന്തായി? ആ അതാണ് ഡയമണ്ട് മറ്റാൾ മുക്കി എന്നുള്ളതാണ് സംഭവം. മനസ്സിലായല്ലോ. ഇന്നലെ swetha മാം ഒരു ഡയമണ്ട് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഡയമണ്ട് ആരാണ് കൈക്കലാക്കുന്നത്? അവരടുത്ത എവിക്ഷനിൽ നിന്നും രക്ഷപ്പെടുന്നുള്ളതാണ്. ആ ഡയമണ്ട് പോകാതെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത് ആരാണ്? ജിൻഡോനാണ്. ലാസ്റ്റ് സൂക്ഷിക്കാനുള്ള തന്റെ ഡ്യൂട്ടി മാറുന്ന കണ്ടപ്പോൾ ജിൻഡോ നൈസായിട്ട് ആ ഡയമണ്ട് മുക്കാൻ നോക്കിയതാണ് സംഭവം. പക്ഷെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ്. ലാസ്റ്റ് പ്രശ്നമായപ്പോ എന്തായി? സാബുമോൻ തന്നെ അത് എടുത്ത് വെച്ചെന്നുള്ളതാണ്. എന്നിട്ട് സാബുമോൻ എന്താക്കി? വീട്ടിന്റെ ഏതൊരു സ്ഥലത്ത് കൊണ്ട് ഇത് അങ്ങ് ഒളിപ്പിച്ച് വെച്ച്. എന്നിട്ട് പറഞ്ഞ് തപ്പാൻ പറഞ്ഞ്. ഇത് തപ്പി ആര് കണ്ടെത്തുന്നു അവർക്ക് അടുത്ത ആഴ്ച എവിക്ഷനിൽ പോവാന്നുള്ളതാണ്. എല്ലാവരും ഇരുന്ന് പൂരാ തപ്പല് മക്കളെ. ഉച്ചയ്ക്ക് 12:30 തുടങ്ങിയ തപ്പലാണ്. രാത്രി 9:00 സാധനം കിട്ടിയില്ല എന്നുള്ളതാണ്. ചിലരൊക്കെ ബാത്റൂമിൽ കയറി കക്കൂസ് വരെ പൊന്തിച്ച് നോക്കി എന്നുള്ളതാണ്. അവിടെ വരെ സാധനം കാണാനില്ല. അവസാനം Norah വന്ന് കാണിച്ചിട്ട് സാബുമോന്റെ അടുത്ത് എന്തോ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കേട്ടോക്കാം.
നിന്റെ അനിയത്തിയാണ് സത്യം എനിക്കറിയാവുന്നത്.
അത് സത്യം
ആണെങ്കിൽ ഞാൻ പറയാം എല്ലാവർത്തിക്കരുതെന്ന്.
അല്ല, അങ്ങനെ പറഞ്ഞു sabu ചേട്ടൻ. നോറപ്പം കരയും കേട്ടോ. ഇപ്പൊ കരിഞ്ഞ് കാട്ടാക്കും. നോറനോട് ഇങ്ങനൊന്നും പറയാൻ പാടില്ല. സംഭവം സായിന്റെ അടുത്തില്ലേ ഡയമണ്ട്, ഞാനിത് കണ്ടിട്ടുണ്ടെന്നും പറഞ്ഞ് sabu ചേട്ടൻ്റെ അടുത്ത് പോയതാണ് സംഭവം. sabu ചേട്ടൻ അങ്ങ് ആട്ടി വിട്ടു എന്നുള്ളതാണ്. സായി എല്ലാവരും ഒന്ന് പറ്റിച്ചാണ് സംഭവം. ടണൽ റൂമിൽ ഇവർക്കൊരു ട്രോഫി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ട്രോഫിയിൽ എന്തോ ഡയമണ്ട് പൊട്ടിച്ചെടുത്തിട്ട് പുള്ളിക്കാരെല്ലാവരും ഒന്ന് പറ്റിച്ചതാണ്. സായിന്റെ കയ്യിൽ ഈ സാധനം കണ്ട Norah എന്ത് വിചാരിച്ച് sabu ചേട്ടൻ കൊടുത്തതാണെന്നുള്ളത്. അതിനാണ് പുള്ളിക്കാർ പെങ്ങളൊക്കെ സത്യമിട്ടുണ്ട് സായി ചേട്ടന്റെ കയ്യിൽ ഞാനിത് കണ്ടു എന്ന് പറഞ്ഞ് അവിടുന്ന് ചാടിക്കളിച്ചത്. നെരുവട്ടം കിട്ടിയെന്നുള്ളതാണ്. പിന്നെ Norah വാഷിംഗ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് മോങ്ങലോട് മോങ്ങലേനു. പാവം ചോദിച്ച് മേടിച്ചതാണ്. എന്തായാലും അവസാനം രാത്രിയായിട്ട് സാധനം കിട്ടിയില്ല കേട്ടോ. എൻ്റെ അടുക്ക് അടുത്ത ആഴ്ചത്തെ പവർ ടീമിലേക്ക് കയറാനുള്ള രണ്ട് ഗെയിമുകൾ നടന്നിട്ടുണ്ടായിരുന്നു. ബോൾ വെച്ചിട്ടുള്ള രണ്ട് ഗെയിമാണ്. അതിൽ വിജയിച്ചത് നമ്മൾ ടീം ഡെന്നാണ്. അപ്പൊ അടുത്ത ആഴ്ചത്തെ പവർ ടീം ആരാണ്? നമ്മുടെ ജിൻഡപ്പിന്റെ ടീം ഡെന്നാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഗസ്റ്റിന് അവസാനത്തെ ഡിന്നറിന് വേണ്ടി ബിഗ് ബോസ് എല്ലാവരും ക്ഷണിക്കുകയാണ്. അങ്ങനെ ഗാർഡൻ ഏരിയയിൽ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു സംഭവം നടന്നു. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഓക്കെ, എനിക്ക് നോറയോടാണ് ഇന്നത് പറയണമെന്ന്. ഇപ്പം നേരത്തെ sabu ചേട്ടൻ പറഞ്ഞ കണക്ക് നമ്മുടെ എത്ര വലിയ സുഹൃത്തായാലും ടാസ്കിൽ വരുമ്പോൾ നമുക്ക് അവരെ തോപ്പിക്കണം, അത്രേ ഉള്ളൂ. അത്രേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. നിനക്കത് വിഷമമായിട്ടുണ്ടെങ്കിൽ ഈ നിമിഷം ഞാൻ സോറി ചോദിക്കാം.
അതൊന്നും പറഞ്ഞൊരു കാര്യമില്ല മക്കളെ, സോറൊന്നും തരാൻ പറ്റൂല. നോറാണെങ്കിൽ സോറി തരില്ല. കാരണം അമ്മാതിരി വർത്താനാണ് നോറിനോട് ജാസ്മിൻ പറയുന്നത്. അതിപ്പോ ഇന്നലത്തെ ടാസ്കിലല്ല എപ്പോഴും പറയുന്നത്. Norah ഇതിന് സോറി തരുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ എന്തിനാന്ന് മനസ്സിലായോ? ശ്വേതമാമ എല്ലാവരോടായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ നമ്മളൊക്കെ പോവാണ്, അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു തീർത്തോളി എന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ജാസ്മിൻ എണീറ്റെന്ന് പറഞ്ഞതാണ്. ജാസ്മിൻ മനസ്സിൽ തട്ടി സോറി പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ചുമ്മാ ഗസ്റ്റിന് മുന്നിൽ ഒരു ഷോഫ് നടത്താൻ വേണ്ടി ചോദിച്ച പോലെയാണ് എനിക്കിത് ഫീൽ ആയിട്ടുള്ളത്. എന്റെ ഫീലിംഗ് ആണ് ഞാൻ പറഞ്ഞത്. ജാസ്മിൻ ഫാൻസാരെ വന്ന് ചാടി കളിക്കാൻ നിൽക്കുന്നത്. കാരണം ജാസ്മിനും നോറയും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ഇവിടെ എല്ലാവർക്കും അറിയാം. അവർക്കിടയിലുള്ള പ്രശ്നത്തിൽ പരസ്പരം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സോറി പറയാനും തയ്യാറല്ല എന്നുള്ളത് അറിയാം. ഇനിയിപ്പോ നോക്കിക്കോളും, നാളെ ഇതിന്റെ ഇരട്ടി തല്ലുണ്ടാക്കും. ഇതൊക്കെ ഒരു സൈക്കിൾ പോലെ ഇങ്ങനെ നടക്കുന്ന സംഭവമാണ്. ഇതൊക്കെ ഒന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ കാണല്ലേ. എന്തായാലും ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടാണ് അത് സംഭവിക്കുന്നത്. എന്ത് കണ്ടോക്കി.
ഗബ്രി എനിക്കിതിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
എനിക്കറിയാൻ പാടില്ല.
ചോടി പാവം, ഒരു ഗബ്രിയും ഒരു ജാസ്മിനും. ഈ പെണ്ണിന് വിചാരം ഗബ്രി ഇപ്പൊ സീക്രട്ട് റൂമിലാണ്, ഇതൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്, അടുത്ത ആഴ്ച തിരിച്ചു വരുന്നുള്ളതാണ്. അതൊക്കെ കണ്ടോടാണ് ഈ പ്രഹസനം മൊത്തം. എനിക്ക് ലാലേട്ടനോട് പറയാനുള്ളത്, ലാലേട്ട നിങ്ങൾ ശനിയാഴ്ച വന്നിട്ട് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞേക്കണം, ഗബ്രി പവർ റൂമിലില്ല വീട്ടിലെത്തി എന്നുള്ളത്. എന്നാലെങ്കിലും ഈ പ്രഹസനം നിൽക്കട്ടെ. കാരണം ഒരാഴ്ച ഈ പ്രഹസനം, കട്ടുമേൽ ഫോട്ടോ കെട്ടിപ്പിടിച്ചെന്ന് കരിയ, ക്യാമറയ്ക്ക് മുന്നിൽ നിന്നുകൊണ്ട് പൂര കരിച്ചിലടത്ത, എന്തോന്നടേ ഇത്, ഇതൊക്കെ കണ്ടിക്കണേനൊരു പരിധിയില്ലേ. അതുകൊണ്ട് തന്നെ ലാലേട്ടനോട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഈ കാര്യം ഒന്ന് ശനിയാഴ്ച ഒന്ന് പറയണം. അത് പറഞ്ഞിട്ട് മതി ലാലേട്ടന് ഇൻട്രൊഡക്ഷൻ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെയല്ലേ നീ ഡ്രാമ നിൽക്കില്ല, അതുകൊണ്ട് വേണ്ടിയിട്ടാണ് കണ്ടിക്കാൻ പറ്റുന്നില്ല. ഇതിനും ഭേദം ഏഷ്യാനെറ്റിന്റെ സീരിയൽ കാണുന്നതാണ്, അതിൽ ഇത്ര ഡ്രാമ ഇല്ല. എന്തായാലും അതിൻ്റെ അടുക്ക് ഒരു കാര്യം കൂടി കാണിക്കാൻ വിട്ടുപോയി, നമ്മളെന്തായാലും അതും കൂടി കണ്ട് നിർത്താം.
അല്ല, പെർമനന്റ് ലോക്ക് ചെയ്താലോ പവർ റൂമിന്റെ? എടാ അഭിഷേകം വന്ന് അൻസിബോടെ ഇങ്ങട് വാ, ഇങ്ങട് വാടാ. Norah ഇങ്ങട് വാ. Power room.
ഇതാ പിന്നെ പവർ റൂം അല്ല ചവർ റൂം, കുറെ റൂളായിട്ട് വന്നേക്കാണ്. പവർ റൂമിൽ കയറാൻ പാടില്ല, നിൽക്കാൻ പാടില്ല എന്നൊക്കെ. ശ്വേതമാം പൊളിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ വന്ന ഉടനെ തന്നെ ശ്വേതമാമും sabu ചേട്ടനും പവർ റൂമിൽ കയറാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അന്നേരം പവർ ടീമിനെ ഭയങ്കര ഹുങ്കായിരുന്നു, കേറ്റൂല ഞങ്ങൾക്കുള്ളതാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ശ്വേതമാം നൈസായിട്ട് എന്താക്കി ഇടക്കൂടെ അങ്ങ് കയറി എന്നുള്ളതാണ്. അങ്ങനെ തന്നെ വേണം. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വേറെ ലെവൽ എപ്പിസോഡായിരുന്നു. വളരെ ഒതുങ്ങിക്കൊണ്ടിരുന്ന ബിഗ് ബോസ് വീട്ടിൽ swetha മാമും sabu ചേട്ടനും വന്നപ്പോൾ വേറെ ലെവലായി മാറി എന്നുള്ളതാണ്. ഇന്നലത്തെ എപ്പിസോഡ് ഈ രണ്ട് ഗസ്റ്റുകളും കൊണ്ടുപോയി എന്നുള്ളതാണ്. ആദ്യമായിട്ടായിരിക്കും ഒരു എപ്പിസോഡ് കണ്ടസ്റ്റൻസിനേക്കാൾ മുകളിൽ ഗസ്റ്റ് നിൽക്കുന്നത്. എന്തായാലും പൊളിച്ച്, വേറെ ഒന്നും പറയാനില്ല. ഇനിയിപ്പോ നാളെ swetha ചേച്ചിയും സാബുമാനും പോകല്ലോ എന്ന് ആലോചിച്ചിട്ടാണ് ഏറ്റവും വലിയ സങ്കടം. ഇത്രയൊക്കെ ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളൂ, വേറെ കാര്യമായിട്ടൊന്നും പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു. അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.